ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സാന്ദ്രയ്ക്ക് വേണ്ടി ഓറഞ്ച് ചലഞ്ച് സംഘടിപ്പിച്ച ക്ലബ് പ്രവർത്തകർ. ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായ സാന്ദ്ര എന്ന 31-കാരിയുടെ ജീവൻ രക്ഷിക്കാൻ കാളികാവ് വെന്തോടൻപടിയിലെ അക്ഷയ ക്ലബ് പ്രവർത്തകരാണ് ഓറഞ്ച് വിറ്റ് പണം ശേഖരിക്കാൻ റോഡിലിറങ്ങിയത്. വെന്തോടൻപടി ഗ്രാമത്തിന് സമീപത്തെ പുളിയങ്കല്ല് ചെറമേൽ ശശിധരന്റെ മകൾ സാന്ദ്രയ്ക്കായാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. സാന്ദ്രയുടെ സർജറിക്കും തുടർ ചികിത്സയ്ക്കും വേണ്ടി ലക്ഷങ്ങളാണ് ചികിത്സയ്ക്കായി വേണ്ടത്. ഒരു കുഞ്ഞിന്റെ അമ്മയായ സാന്ദ്രയുടെ നിർധന കുടുംബത്തെ സഹായിക്കാൻ ഒരു നാട് മുഴുവൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് വെന്തോടമ്പടി അക്ഷയ arts and sports club orange ചലഞ്ചുമായി രംഗത്ത് വന്നത്. ഇതിനുവേണ്ടി കർണാടകത്തിൽ നിന്നും ഒരു ലോഡ് ഓറഞ്ചാണ് നാട്ടിലെത്തിച്ചത്. 1 കിലോ ഓറഞ്ച് വീതം കവറിലാക്കി 100 രൂപ തോതിൽ വിറ്റഴിക്കുകയാണ് ലക്ഷ്യം. 2000-ത്തിലധികം കിലോ ഓറഞ്ച് വിറ്റഴിക്കുന്നതിനായി കൊച്ചുകുട്ടികളടക്കം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അക്ഷയ ക്ലബ് ഭാരവാഹികളായ എൻ എം സലാം, മുബഷീർ വെന്തോടൻ, ഇർഫാൻ വെന്തോടൻ, പാലയങ്ങര ഇർഷാദ് എന്നിവർ നേതൃത്വം നൽകി.
കാളികാവ് പഞ്ചായത്തിൽപ്പെട്ട 16-ാം വാർഡിൽ സാന്ദ്ര ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി അക്ഷയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന ഓറഞ്ച് ചലഞ്ചാണ്. ഇതിനു മുമ്പും പല പരിപാടികളും നമ്മൾ അക്ഷയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ചെയ്തിട്ടുണ്ട്. അതിലുപരി അതൊരു മാതൃകാ പ്രവർത്തനമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇത് ഏറ്റെടുത്തുള്ളത്. ഈ കിടപ്പിലായ രോഗിക്ക് 35 ലക്ഷം രൂപയോളം നമ്മൾ കണ്ടെത്തേണ്ടത്. അനേകം ക്ലബ്ബുകൾ, കൂട്ടായ്മകൾ പല മേഖലകളും പല പരിപാടികളും ചെയ്ത് മുന്നോട്ട് പോയി. അതിനിടയിലാണ് അക്ഷയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഈ ഒരു പ്രവർത്തനമായി മുന്നോട്ട് വന്ന് മാതൃകാ പ്രവർത്തനമായി മാറ്റിയത്.
2 വർഷത്തോളമായി ഡയാലിസിസിന് വിധേയമായാണ് സാന്ദ്രയുടെ ജീവൻ നിലനിർത്തുന്നത്. പാൻക്രിയാസ് ഗ്രന്ഥിയുടെ സർജറിയും വൃക്ക മാറ്റിവെക്കലിനുമായി വലിയൊരു തുക കണ്ടെത്താനാണ് നാട്ടുകാർ രംഗത്തുള്ളത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.